ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B and B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.
Ponganchuvadu ആദിവാസി കുടിയിൽ ടിപ്പുമണി എന്ന ജന്മനാ കാഴ്ചവൈകല്യമുള്ള എട്ട് വയസ്സുകാരന്റെ വിദ്യാഭ്യാസ ചെലവുകളടക്കം ഏറ്റെടുത്ത എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ. സ്കൂളിൽ പോകാത്ത ടിപ്പിന്റെ വിഷമാവസ്ഥ ഓണക്കിറ്റ് വിതരണവുമായി പോങ്ങൻചുവട് ആദിവാസി കുടിയിൽ എത്തിയപ്പോഴാണ് എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സ്കൂളിൽ പോകാൻ ഇഷ്ടമാണെന്നും തനിക്ക് അതിന് കഴിയില്ലെന്നും കുട്ടിയും മാതാവും പറഞ്ഞപ്പോൾ എം എൽ എ ഇടപെട്ട കുട്ടിയെ കീഴ്മാട് അന്ധവിദ്യാലയത്തിൽ ചേർക്കുകയായിരുന്നു. ഊരുമൂപ്പൻ ശേഖരനും കുട്ടിയുടെ ബന്ധുമിത്രാദികളും എം എൽ എയോടൊപ്പം ആലുവ അന്ധവിദ്യാലയത്തിലെത്തി.
പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ ആദിവാസികൾ ഏറെയുള്ള പഞ്ചായത്താണ് വേങ്ങൂർ പഞ്ചായത്ത്. ആ പഞ്ചായത്തിൻ്റെ ഭാഗമായ പൊങ്ങൻചുവട് ആദിവാസി സങ്കേതത്തിൽ ഈ ഓണത്തോടനുബന്ധമായി ഞങ്ങൾ എത്തുകയുണ്ടായി. Block panchayat president Shri A T Ajith കുമാറും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും മറ്റും ചേർന്ന് ആ ഊരിൽ ഞങ്ങൾ പോയത് ആദിവാസികൾക്ക് കിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്ത് ഒരു അമ്മയെയും മകനെയും കണ്ടെത്താൻ കഴിഞ്ഞു. ജന്മനാൽ അന്ധനായ ദീപു എന്ന് പറയുന്ന എട്ട് വയസ്സുള്ള ഒരു കുട്ടിയെ അവിടെ കാണുകയും ആ കുട്ടിയോട് കാര്യങ്ങൾ തിരക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവന് ജന്മനാൽ അന്ധനാണ്. അതുമാത്രമല്ല, ഇന്നേ വരെ സ്കൂളിൽ പോയിട്ടില്ല. അമ്മയുടെ കൂടെ അവൻ ജീവിക്കുകയാണ്. അതിനുശേഷം ഞങ്ങളന്ന് തീരുമാനമെടുത്തു ആ കുട്ടിയെ സ്കൂളിൽ അയക്കാനും സ്കൂളിൽ വിടാനും. അങ്ങനെ ദീപു എന്ന് പറയുന്ന എട്ട് വയസ്സുള്ള കുട്ടിയെ ആലുവയിൽ കീഴ്മാട് നിങ്ങൾക്കറിയാവുന്ന പോലെയുള്ള അന്ധവിദ്യാലയത്തിൽ കൊണ്ടുപോയി ചേർക്കുകയുണ്ടായി. അവൻ്റെ അമ്മ ആണെങ്കിലും രോഗിയാണ്, പിതാവില്ല. അങ്ങനെയുള്ള ഒട്ടേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുള്ള ഒരു കുടുംബമാണ് ദീപുവിൻ്റേത്. ആ സ്കൂളിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് അവിടുത്തെ മറ്റ് അന്ധവിദ്യാർത്ഥികളുമായി ഇവൻ പെട്ടെന്ന് കൂട്ടുകൂടുകയും അവൻ അവിടെ പറഞ്ഞൊരു വാചകമുണ്ട്, എനിക്ക് പഠിക്കണം, എനിക്ക് പഠിക്കണം, ഞാൻ ഇനി പോകുന്നില്ല, എനിക്ക് പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവനാ അവൻ്റെ സന്തോഷം അവൻ്റെ മുഖത്ത് കാണാൻ കഴിഞ്ഞത് എനിക്ക് വളരെയധികം മനസ്സ് നിറഞ്ഞ ഒരു കാര്യമാണ്.
കുട്ടിയുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള തുടർ ചെലവുകൾ താൻ വഹിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
എല്ലാ അക്ഷരമൊക്കെ പഠിക്കണം കേട്ടോ, നിങ്ങൾ നിങ്ങൾ സഹായിക്കണം കേട്ടോ, എല്ലാവരും കൂടി കേട്ടോ.
മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി ബി ആൻഡ് ബി ഫാഷൻസ്. മനസ്സിലിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾ കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B and B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.